അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാലേ നിക്കാന്റെ തലേ ദിവസാട്ടോ. അപ്പോഴാണ് കാക്കന്മാർ ഇതാക്കണ ഡ്രോൺ കൊണ്ട് വീഡിയോ എടുക്കുക. ഇതാട്ടോ പുതിയണ്ണ്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോവാ. പിന്നെ ഞങ്ങൾ പള്ളിയിലെത്തി, പക്ഷെ നേരം വൈകി. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പപ്പാന്റെ ഉമ്മമാന്റെ കബറുമടം പോയി. ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ച പോക്കുണ്ട്. പിന്നെ അങ്ങോട്ട് പോയി വന്നപ്പോ ഇതാക്കണ ഒരാൾ ഇതാക്കണ ഇന്നെ കണ്ട് പേടിച്ച് കുത്തിരിക്കണുണ്ടോ. പിന്നെ ഞങ്ങൾ ഏതായാലും ഇതാക്കണ പടക്കം വാങ്ങാനും വേണ്ടി പോകും. പിന്നെ നമ്മളെ താത്താനെ നിക്കാക്കല്ലേ, നമുക്ക് ഏതായാലും പടക്കം വാങ്ങാൻ വിചാരിച്ചു. പിന്നെ നമ്മള് കസിൻ വന്നുട്ടോ. കസിനെ കൊണ്ട് ഞങ്ങൾ പൈസ കൊടുപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പടക്കം വാങ്ങിപ്പോയി. പിന്നെ ഞങ്ങൾ നിക്കാന്റെ സ്റ്റിച്ചാക്കാൻ കൊടുത്ത ഡ്രസ്സ് വാങ്ങാൻ പോവാ. അങ്ങനെ ഞങ്ങൾ ഷോപ്പൊക്കെ എത്തിട്ടോ. പിന്നെ ഈ കാണുന്നതാട്ടോ ഡ്രസ്സ്, എല്ലാരും ഡ്രസ് കോഡാട്ടോ. അങ്ങനെ ഒക്കെ സെറ്റ് ആക്കാണ്ട് പെരേക്ക് വന്നപ്പോ ഇതാക്കണേ നിക്കാന്റെ അന്ന് ഇതാക്കണ ഒരു കുടിയിരിക്കലും പാടെ കൂടാൻ പറ്റി. ഇവിടെ ഉണ്ടോ എട്ടുകാർ ഇതാക്കണേ കൂടൊരിക്കണത്. ഇവിടെ എല്ലാരും അത് വീഡിയോ എടുത്തോണ്ടിരിക്ക. പിന്നെ ആ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോഴാണ് വിളിക്കാത്ത നിക്കാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കണ ഫസലിനും നൽമൂർ ടോക്സിനാട്ടോ നിങ്ങളിപ്പോ ഇവിടെ കാണണേ. ഇവനും വിളിക്കാതെ കേറി വന്നതാട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം എല്ലാരും പവർ ആയിട്ടോ. അതിന് ശേഷം ഇതാക്കണേ നമ്മളെ കസിൻ ഇതാക്കണേ ഡ്രോൺ പറത്തി കളിക്കണേ. ഇതാട്ടോ ഡ്രോണിന്റെ ഓണർ. ഇവിടെ ഡാൻസ് നിക്കണില്ല കേട്ടോ. ഫാസിൽ ഒരേ സ്റ്റെപ്പ് ഇടല്. ചെറുക്കന്മാര് ചെറുതായി സൈഡായ പോലത്തെ ഇതാക്കണ പെണ്ണുങ്ങൾ തുടങ്ങിട്ടോ. പക്ഷെ അവിടെ നിന്ന് നിർത്തിയില്ല, പിന്നെയും തുടങ്ങി. പിന്നെ നമ്മുടെ മെയിൻ ഡാൻസറായ ആളെയാക്കി രണ്ട് സ്റ്റെപ്പ് ഇട്ടു. പിന്നെ എല്ലാരും പാടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. ബാക്കി പരിപാടി നിക്കാന്റെ കാണാം.